അഞ്ചാം തീയതി പുലർച്ചെയാണ് തിരുവാലിയിൽ മോഷണം നടന്നത്. ഓഡിറ്റോറിയത്തിലെ ഇരുപത്തിയഞ്ച് ടാപ്പുകൾ. എടവണ്ണ പോലീസിന് നൽകിയ പരാതിയിൽ സി സി ടി വി കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. തിരുവാലി പഞ്ചായത്ത് പടി സ്വദേശി റിബിനാണ് ഇന്ന് പോലീസ് പിടിയിലായത്. പ്രതി നേരത്തെ തയ്യാറാക്കിയ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് മോഷണം നടത്തിയത്. സംഭവശേഷം മോഷണം മുതൽ ആക്രിവിലയ്ക്ക് വിൽപ്പന നടത്തി. ബാക്കി വന്നവ സമീപത്തെ റബ്ബർ തോട്ടത്തിൽ കുഴിച്ചിടുകയും ചെയ്തു.
ആളെ ചോദ്യം ചെയ്തതിൽ ആൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. അത് പ്രകാരം അയാൾ ഇവിടെയുള്ള ഒരു റബ്ബർ തോട്ടത്തിൽ കുഴിയിൽ സാധനം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ വന്ന് നോക്കി ഈ ഒരു സാധനം നമ്മൾ കണ്ടെടുക്കുകയുണ്ടായി. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ മറ്റു സ്ഥല മറ്റു കുറച്ച് സ്ഥലങ്ങളിലും അയാൾ സാധനങ്ങൾ വിറ്റിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിൽ റിബിൻ കുറ്റം സമ്മതിച്ചു. കുഴിച്ചിട്ട മോഷണം മുതൽ പുറത്തെടുക്കുകയും പ്രതിയുമായി തെളിവെടുപ്പ് നടത്തുകയും ചെയ്തു എടവണ്ണ പോലീസ്. Mathrubhumi News, Malappuram.